പരിശോധിക്കുന്നത് Kollam Ezhukonile ഒരു കവർച്ചാ കേസാണ്. സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എഴുകോൺ സ്വദേശി ബിജു ജോർജാണ് പിടിയിലായത്. 200-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസിന് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. സമീപ സ്ഥലങ്ങളിലെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന വ്യക്തിയാണ് പിടിയിലായ ബിജു ജോർജ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി എസ് വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, പോലീസിനെ സംബന്ധിച്ച് ഈ കവർച്ചാ കേസിൻ്റെ അന്വേഷണം ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. ഒരു ഘട്ടത്തിലും പ്രതിയെക്കുറിച്ചൊരു സൂചന ലഭിച്ചില്ല. അങ്ങനെ എഴുകോൺ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഏകദേശം 200-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. അങ്ങനെ പ്രതിയിലേക്ക് എത്താൻ കഴിയുന്നു. ഇയാൾ പതിവായി ഇത്തരം മോഷണങ്ങൾ നടത്തുന്ന വ്യക്തിയാണെന്നാണോ പോലീസ് നൽകുന്ന വിവരം?
തീർച്ചയായും ടോം, അങ്ങനെ തന്നെയാണ്. Kottankara സ്വദേശിയാണ് ഈ ബിജു ജോർജ് എന്ന് പറഞ്ഞ ആൾ. ഇയാൾ വലിയൊരു മോഷ്ടാവാണ്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. അതുപോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളുകൂടിയാണ് ഇയാൾ. ഈ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് മോഷണം നടത്തുന്നത്. ഇയാളുടെ ഒരു മോഷണ രീതി ഇങ്ങനെയാണ്. മോഷ്ടിച്ച മുതലുമായിട്ട് ഇയാൾ ഇവിടെ നിന്നും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് മുങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ആർഭാട ജീവിതം നയിച്ച് ആണ് ഇയാൾ കഴിയുന്നത്. അതിനുശേഷം ഇയാൾ നാട്ടിലേക്ക് എത്തുന്നു, വീണ്ടും മോഷണം നടത്തുന്നു. അങ്ങനെ ഒരു രീതിയാണ് ഇയാളുടെ ഒരു മോഷണം. അപ്പോൾ പോലീസിന് ഇത് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് സമീപത്തുള്ള ഒരു മുസ്ലിം പള്ളിയിലാണ് മോഷണം നടന്നത്. ഇയാൾ അവിടെ കയറുകയും ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ 20,000 രൂപ വില വരുന്ന ഒരു മൊബൈൽ ഫോണ്, 30,000 രൂപയോ അതുപോലെ തന്നെ ഒരു സ്വർണം ചെയിൻ എന്നിവ അവിടെ നിന്നും എടുക്കുകയും ഇയാൾ മോഷ്ടിച്ച് കൊണ്ടുപോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. അങ്ങനെ പോലീസ് അന്വേഷണവുമായി എത്തിയപ്പോൾ ഈ പള്ളി ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ്. സമീപത്ത് CCTV ദൃശ്യങ്ങൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഈ മോഷണം നടന്ന സമയവും അതുപോലെ തന്നെ ഇയാൾ എത്താൻ സാധ്യതയുള്ള സമയവും നോക്കി സമീപത്ത്, അതായത് ഈ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് ചില CCTV ദൃശ്യങ്ങൾ ഇയാൾ ചില സൂചനകൾ ലഭ്യമായി. അങ്ങനെ 200-ൽ പരം CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു എന്നാണ് പറയുന്നത് ടോം. അപ്പൊ അങ്ങനെയാണ് ഈ മോഷ്ടാവിലേക്ക് എത്തുന്നതും. അതുപോലെ തന്നെ ഈ നെയ്യാറ്റിൻകരയിലെ അടുത്ത സമയത്ത് സബ് ജയിലിൽ ഇയാൾ റിമാൻഡിൽ കഴിയുക, അങ്ങനെ ഇയാൾ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം പോലീസ് കൃത്യമായി മനസ്സിലാക്കിയാണ് ഒരു അന്വേഷണം നടത്തിയത്. അപ്പോൾ ഇയാൾ മറ്റ് സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ചില സൂചനകൾ പോലീസിന് ലഭ്യമായി. അങ്ങനെ ഇയാൾ കൊല്ലത്ത് എത്തിയപ്പോൾ പോലീസ് അതിവിദഗ്ധമായിട്ട് ഇയാളെ പിടികൂടുകയായിരുന്നു. എന്തായാലും ഇയാളെ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് അടക്കം നടത്തിയിട്ടുണ്ട്. മോഷണ രീതികളെല്ലാം പോലീസിനോട് കൃത്യമായി ഇയാളെ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
വിനീഷ്, ഇങ്ങനെ പോലീസ് നൽകുന്ന സൂചനകൾ, വിവരങ്ങളനുസരിച്ച് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം മോഷണം നടത്തുന്ന രീതി, ഇയാൾ തനിച്ചായിരുന്നോ ഈ മോഷ്ടിക്കാനായി എത്തിയിരുന്നത്? അതോ ഇയാളുടെ സംഘത്തിൽ ഇയാളുടെ കൂടെ ഒപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരങ്ങൾ? മാത്രമല്ല, ഇതിനു മുൻപ് ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം മറ്റേതെങ്കിലും കവർച്ചാ കേസുകളിൽ ഇയാൾ പ്രതിയായിട്ടുണ്ടോ?
ടോം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇയാൾ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. ഇപ്പോൾ ഈ അവസാനമായിട്ട് നെയ്യാറ്റിൻകര സബ് ജയിലിലാണ് ഇയാൾ റിമാൻഡിൽ കഴിഞ്ഞത്. തുടർന്ന് ജയിൽ ശിക്ഷ കഴിഞ്ഞ് അവിടെ നിന്നാണ് ഇറങ്ങുന്നത് പോലും. അത് കഴിഞ്ഞ് ഇയാൾ നടത്തിയ കൃത്യം ഇതാണ്. ഈ കൊട്ടാരക്കരയ്ക്ക് സമീപത്തുള്ള മുസ്ലിം പള്ളിയിലെത്തുകയും മോഷണം നടത്തുകയും ചെയ്തു. ഒറ്റയ്ക്ക് തന്നെയാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. മോഷണം മുതൽ ഇയാൾ കൊണ്ട് വിൽക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇയാൾ ഈ മോഷണം നടത്തിയ രീതികളും പോലീസിന് കൃത്യമായി തന്നെ വെളിപ്പെടുത്തി നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ സ്വർണം ഉൾപ്പെടെയാണ് ഇയാൾ അവിടെ നിന്നും എടുത്തത്. സ്വർണം കൊണ്ട് വിറ്റ സ്ഥലത്തെല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇയാൾ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്. ആ മോഷണം കൈമുതലാക്കിയ ആൾ തന്നെയാണ് ഈ മോഷ്ടാവ്.
യെസ്, വ്യക്തമാണ്. എസ് വിനീഷാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. Kollam Ezhukoneലാണ് സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എഴുകോൺ സ്വദേശി ബിജു ജോർജിനെ പോലീസ് അതിവിദഗ്ധമായി പിടികൂടുകയായിരുന്നു. ഈ സമീപ പ്രദേശങ്ങളിൽ 200-ലധികം CCTVകൾ പരിശോധിച്ചാണ് ഈ മോഷ്ടാവിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞത്. ഈ സമീപ പ്രദേശങ്ങൾ, എഴുകോൺ ഉൾപ്പെടുന്ന സമീപ പ്രദേശങ്ങളിലെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പതിവായി മോഷണം നടത്തുന്ന വ്യക്തിയാണ്. മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട ഇയാൾ ജയിലിലായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയ ശേഷമാണ് ഈ കവർച്ചയ്ക്ക് ഇറങ്ങുന്നതും ഒടുവിൽ പിടിയിലായതും.